ദിവസവും വീട്ടിലെ വീട്ടമ്മമാർ എന്തുമാത്രം കാര്യങ്ങളാണ് കിച്ചണിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തേക്കാൻ നോക്കാം. രാവിലെ തന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചു. അതിനുശേഷം മോന് സ്കൂളിൽ പോകണമായിരുന്നു. അവന് ഒരു ഗ്ലാസ് ഹോർലിക്സ് കലക്കി കൊടുത്തു. അതിനുശേഷം അവന് ചോറ് ഉണ്ടാക്കി. അത് ഫ്രൈഡ് റൈസാണ്, ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചു, നമുക്കും കഴിക്കാനുള്ള എന്തെങ്കിലും. പിന്നെ ഞാനത് breakfast ഇന് വേണ്ടിയിട്ട് ടൊമാറ്റോ ചട്നിയാണ് അതുണ്ടാക്കി. അതുപോലെ തന്നെ ഈസി സാമ്പാർ അതും ഉണ്ടാക്കി. പിന്നെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ നല്ല കുഞ്ഞു കുഞ്ഞു ഇഡ്ഡലിയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ കുഞ്ഞു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇന്ന് മൂത്ത മോൻ്റെ കോളേജ് വരെ ഒന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ breakfast ഒക്കെ വേഗം തന്നെ ഉണ്ടാക്കി. 8 മണിയാകുമ്പോഴത്തേനും ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം രാവിലെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും 8 മണിയാകുമ്പോഴത്തേനും ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി ലിഫ്റ്റ് കയറി കേട്ടോ. വേസ്റ്റൊക്കെ എടുത്ത് വെച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഇതാ മോനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് യലഹങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് അവൻ്റെ കോളേജ്. അപ്പോൾ നമ്മളീ പോകുന്ന വഴി ഞങ്ങൾ പണ്ട് 2 വർഷം മുന്നേ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ അടുത്താണ് കോളേജ്. അപ്പം നമ്മളിത് പോകുന്നതിൻ്റെ മാൾ ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞിട്ട് bangalore ത്തെ ഒരു വലിയ മാൾ വന്നിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്. ഇപ്പം ഞങ്ങൾ പോയത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഒരു ഇവിടെ കാണുന്ന ഒരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പം നമ്മൾ മാറി വേറെ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. എയർപോർട്ട് റോഡാണ്. എയർപോർട്ടിലേക്ക് പോകുന്ന ഫ്ലൈ ഓവറാണിത്. ഈ കാണുന്നൊരു L&Tയുടെ കമ്പനിയാണ്. ഇതൊക്കെ ഞങ്ങൾ പോകുന്ന ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ കമ്പനികളൊക്കെ. ഇതാണ് മാൾ ഓഫ് ഏഷ്യ. ഇതിവിടെ ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഇത് ഫ്ലൈ ഓവറിൻ്റെ മേലെ കൂടെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ താഴെ കൂടെ പോവുകയാണെങ്കിൽ അടിഭാഗമൊക്കെ കാണാൻ പറ്റും. വലിയ മാളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറിയിട്ടില്ല. പിന്നെ ഈ പോകുന്ന വഴിക്കാണ് ജക്കൂർ എയറോഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ചെറിയ പ്രൈവറ്റ് വിമാനങ്ങളൊക്കെ വന്നിറങ്ങുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
അപ്പോൾ നമ്മൾ കോളേജിലെത്തി. കോളേജിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത് ഈ ഉള്ളിലേക്ക് പോകുമ്പം അവിടെയായിട്ട് ഒരു വില്ല ഉണ്ടായിരുന്നു. ആ വില്ലയിലായിരുന്നു ഞങ്ങൾ കുറേ 2-3 വർഷത്തിന് മുന്നേ താമസിച്ചിരുന്നത്.
അപ്പോൾ ഞങ്ങൾ ഉച്ചയായപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് തന്നെ ലഞ്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത്. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേന് വീട്ടിലെത്തി. കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് അതിന് ശേഷം ഞാനിത് വൈകുന്നേരത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി പ്രോൺസ് സ്റ്റൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാനിത് ഇതുപോലെ താളിച്ചൊഴിക്കുകയാണ്. ടൊമാറ്റോ ഞാൻ ജസ്റ്റ് വാട്ടിയിട്ട് കാഷ്യൂനട്ടും മുന്തിരിയൊക്കെ വാട്ടിയിട്ടാണ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ മഷ്റൂം സൂപ്പാണ്, നൂഡിൽസൊക്കെ ഇട്ട് ഉണ്ടാക്കിയ മഷ്റൂം സൂപ്പ്. ഇത് ഹസ്ബൻഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ലാസ്റ്റ് കുക്കിംഗ് ആണിത്. Chapati, tomato sabji, prawns stew.